ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ്. ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറയാം. അങ്ങനെ ഇന്ന് വീണ്ടും ഫേസ് കാണിച്ച് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. നേരത്തെ വീഡിയോ പോലെ തന്നെ ഇതിൽ ഞാൻ ഫേസ് കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാ ഞാൻ പോകാൻ റെഡിയാകുകയാണ്. വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഫാസ്റ്റപ്പ് ആക്കി. ഇതാ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ കാര്യമായിട്ട് എടുക്കും, പക്ഷേ അതൊന്നും കാര്യമായിട്ട് കുടിക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ റെഡിയായി ഇറങ്ങി. എന്താ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ signature ഫാമിലി സലൂണിലാണ്. ഇലന്തൂരിലുള്ള ഗണപതി ടെമ്പിളിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സലൂൺ വരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്തിനാണ് വന്നതെന്ന്. അത് ചെറിയൊരു makeover ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനും കൂടിയാണ്. അപ്പോൾ makeover ചെയ്യാനുള്ള കുറച്ച് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചേച്ചി നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ തന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ എനിക്ക് വേണ്ടിയിട്ട് ചേച്ചി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേതൊക്കെയാണ് നിനക്ക് വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാൻ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞു. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോന്നായിട്ട്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആയിരുന്നു ചേച്ചിയുടെ ഉണ്ടായിരുന്നത്. ഇത് ഈ ഒരു മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ എടുത്ത കോസ്റ്റ്യൂമിന് ഇത് മാച്ച് അല്ലാത്തതുകൊണ്ട് ഇത് വേണ്ടാന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ചേച്ചി കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കുറച്ച് ടൈം അവർക്ക് എടുക്കുന്നത് കൊണ്ട് ചേച്ചിയോട് ഞാൻ പറഞ്ഞു എനിക്ക് ടൈമുണ്ട്, കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഫൈനലി എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആക്കാമെന്ന് വെച്ചു. ഓക്കെ, അങ്ങനെ ഹെയർ വാഷ് ചെയ്യാമെന്ന് പറഞ്ഞു ഫസ്റ്റ്. എന്നിട്ട് മേക്ക് ഓവറിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയപ്പോഴാണ് കഥയെല്ലാം മാറിയത്. എൻ്റെ മുടി മുമ്പ് ഞാൻ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് വർഷം മുമ്പ്. ഞാൻ പ്രോപ്പറായിട്ടൊന്നും കെയർ ചെയ്യാത്തത് കൊണ്ട് എൻ്റെ മുടി ആകെ ഡ്രൈ ആയിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുടി വാഷ് ചെയ്ത സമയത്ത് ഈ ആൾ വാഷ് ചെയ്യുന്ന ആൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു കെരാറ്റിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. ഹിന്ദിക്കാരനായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ ഞാൻ കുറേ ഹിന്ദിയൊക്കെ പറഞ്ഞ് ഒപ്പിച്ചു. അപ്പോൾ ലാസ്റ്റ് വന്നിട്ട് മുടി വാഷ് ചെയ്തിട്ട് ഞാൻ നമ്മൾ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കോസ്റ്റ്യൂം ഇട്ട് റെഡിയാക്കി മേക്കപ്പൊക്കെ ഇട്ട് makeover ചെയ്യാമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ തീരുമാനിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടന്നത്. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഹീറ്റ് ചെയ്ത് ഉണക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് എൻ്റെ ഹെയറിൻ്റെ ശരിക്കുള്ള അവസ്ഥ ഞാൻ കാണുന്നത്. ഫുള്ള് പോകുന്നുണ്ടായിരുന്നു, ഫുള്ള് ഡാമേജ് ആയിരുന്നു എൻ്റെ ഹെയർ. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു ആദ്യം എൻ്റെ ഹെയറിൻ്റെ ഈ ഒരു പ്രോബ്ലം മാറ്റിയിട്ട് നമുക്ക് makeover ചെയ്യാം, പിന്നീടാണെങ്കിലും makeover ചെയ്യാം, ആദ്യം ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഫൈനലി ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി എൻ്റെ മുടി സെറ്റാക്കി കഴിഞ്ഞിട്ട് നമുക്ക് makeover ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും എല്ലാം ഒന്നും കൂടി ഡ്രൈ ചെയ്യാണ്. സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈം ജസ്റ്റ് വാഷ് ചെയ്തിട്ട് makeover ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോഴാണ് മുടിയുടെ അവസ്ഥ കണ്ടിട്ട് വേണ്ടാന്ന് തീരുമാനിച്ചത്. രണ്ടാമത് വീണ്ടും വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് വീണ്ടും ഹീറ്റ് ചെയ്താണ് ഇപ്പോൾ കണ്ടത്. അതിനുശേഷം മുടി ഓരോരോ സെക്ഷനായിട്ട് തിരിച്ചിതാ ഇതേപോലെ ഹീറ്റ് ചെയ്തു. എൻ്റെ മുടി ഈ ഒരു കോലത്തിലെത്തിക്കാൻ വേണ്ടി കുറേ പണിയെടുത്തു കേട്ടോ ഈ ചേട്ടന്മാർ രണ്ടുപേരും. കുറേ സമയമെടുത്തു, ഞാൻ വിചാരിച്ചതിലും കൂടുതൽ സമയമെടുത്തു. അങ്ങനെ ഹീറ്റിംഗ് ഒക്കെ ഏകദേശം കഴിയാറായപ്പോഴാണ് ഈ ചേട്ടനുണ്ടല്ലോ, ഈ ചേട്ടനാണെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന ഈ ബ്രഷ് എന്നെ ഒന്ന് കാണിച്ചു. ഈ ബ്രഷ് കണ്ടപ്പോൾ ഞാൻ കിളി പോയി ഗൈസ്. എൻ്റെ മുടി ഡാമേജ് ആയ കാരണം കുറേ സമയം എടുത്തല്ലോ ഹീറ്റ് ചെയ്യാൻ വേണ്ടി. ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് ആ ബ്രഷ് ഫുള്ള് ഡാമേജ് ആയിപ്പോയി ഗൈസ്. കണ്ടില്ലേ ബ്രഷിൻ്റെ അവസ്ഥ? സെൻറ്റർ ഭാഗം മൊത്തം പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് വെച്ചിട്ട് വേണം ഹീറ്റ് ചെയ്യാൻ. അങ്ങനെ ബ്രഷിൻ്റെ അവസ്ഥയൊക്കെ കണ്ട് കിളി പോയിരിക്കുമായിരുന്നു ഞാൻ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മുടി ബാക്കി സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ചു. ക്രീമൊക്കെ അപ്ലൈ ചെയ്തു. പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ചെയ്തത്. മുടി കുറച്ചുകൂടെ ഹെൽത്തി ആവാനും കൊഴിച്ചിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീമായിരുന്നു യൂസ് ചെയ്തത്. അങ്ങനെ ഇതുപോലെ ഇതാ ഒരേ സെക്ഷൻ ഇങ്ങനെ കുറേ ടൈം എടുത്ത് ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്ത് മുടിയുടെ ഡാമേജ് മാറ്റുന്ന രീതിയിൽ ക്രീം അപ്ലൈ ചെയ്ത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം എനിക്ക് റെസ്റ്റ് വന്നു കേട്ടോ. ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇതാണ് വന്നത്. എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്തു. കുറേ നാളിന് ശേഷം കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതെ ഇങ്ങനെ പോവായിരുന്നു മുടി. അതുകൊണ്ട് നല്ല ഡാമേജ് ആയിരുന്നു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.